നമസ്കാരം. ക്ഷേത്രങ്ങളിൽ ഷർട്ട് ധരിച്ചു പോകണമോ പോണ്ടയോ എന്നതിനെ പറ്റിയുള്ള ചർച്ചയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം പുരോഗമിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഒരു പ്രസ്താവനയാണ് ഈ ചർച്ചകൾക്കൊക്കെ വഴിവെച്ചത്. ക്ഷേത്രങ്ങളിൽ ഷർട്ട് ധരിച്ച് പോകുന്നതിനെ പറ്റി മുഖ്യമന്ത്രി സംസാരിച്ചതിനെ തുടർന്ന് പല രാഷ്ട്രീയ നേതാക്കളും അതുമായി ബന്ധപ്പെട്ടുള്ള പ്രസ്താവനകൾ നടത്തി മുഖ്യമന്ത്രിക്കെതിരെ ഒരു വിഭാഗം രംഗത്തെത്തുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ കെ സുരേന്ദ്രനും മുഖ്യമന്ത്രിയെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നം അമ്പലങ്ങളിൽ ഷർട്ട് ഇട്ടിട്ട് പോകുന്നതാണോ എന്നാണ് BJP സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ചോദിച്ചത്. CPM എന്തിനാണ് ക്ഷേത്രങ്ങളിലെ കാര്യം അന്വേഷിക്കുന്നത്? മുസ്ലിം സഹോദരിമാരുടെ വേഷം എന്താണെന്ന് നോക്കണം. വലിയ വില കൊടുത്ത് വാങ്ങുന്ന വസ്ത്രങ്ങൾക്ക് മുകളിൽ കറുത്ത വസ്ത്രം അണിയുന്നത് എന്തിനാണ്? പിണറായി വിജയൻ മുസ്ലിം ദേവാലയങ്ങളിൽ സ്ത്രീകളെ പ്രാർത്ഥിക്കാൻ അനുവദിക്കാൻ വാദിക്കട്ടെ. മുസ്ലിം പള്ളികളിൽ സ്ത്രീകൾക്ക് പ്രാർത്ഥനയ്ക്ക് പ്രവേശനം നൽകണമെന്ന് പറയാൻ പിണറായി വിജയന് ധൈര്യമുണ്ടോ എന്നും കെ സുരേന്ദ്രൻ ചോദിച്ചു. അമ്പലങ്ങളിൽ കയറുന്നവരുടെ കുപ്പായം ഇടിയിപ്പിക്കാനും ഊരാനും നടക്കുന്ന പിണറായി വിജയന് വേറെ പണിയില്ലേ എന്നും കെ സുരേന്ദ്രൻ ചോദിച്ചു. അക്കാര്യം വിശ്വാസികൾ തീരുമാനിക്കും. അതിനെ ചോദ്യം ചെയ്യാൻ ഒരു നാസ്തികനും ഉത്തരവാദിത്വമില്ല. കേരളം ബഹുസ്വര സമൂഹമാണ്. ഒരു കൂട്ടരെ എല്ലാ കാലത്തും പഠിപ്പിക്കാൻ മുതിരുന്ന നിലപാട് ശരിയല്ല. ഇത്തരത്തിലുള്ള തട്ടിപ്പൊന്നും കേരളത്തിൽ വിലപ്പോകില്ല എന്നും അദ്ദേഹം പറഞ്ഞു. മറ്റേതെങ്കിലും വിശ്വാസത്തെ അപമാനിക്കാനുള്ള ധൈര്യം CPM-നോ ഗോവിന്ദനോ പിണറായി വിജയനോ ഉണ്ടോ? MV ഗോവിന്ദന്റെ സനാതന ധർമ്മത്തെക്കുറിച്ചുള്ള പ്രസ്താവന ബാലിശമാണ്. ഹിന്ദുക്കളെ അപമാനിക്കുന്ന പ്രസ്താവനയാണ്. ഗോവിന്ദനെതിരെ കേസെടുത്ത് നടപടി സ്വീകരിക്കണം. ഒരു വിശ്വാസത്തിന് നേരെ മാത്രമാണ് എപ്പോഴും ഇങ്ങനെ നടക്കുന്നത്. പ്രസ്താവന തിരുത്തണം, തിരിച്ചെടുക്കണമെന്നും കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു.